എല്ലാ പ്രണയകഥയും സത്യം പറഞ്ഞ ഒരു പ്രേതകഥ തന്നെയാണ്. ഡേവിഡ് ഫോസ്റ്റർ എന്നയാളുടെ ഈ ചിന്തയിൽ നിന്ന് the in between തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഒരു വലിയ കാർ ആക്സിഡൻറ്റ്. കാർ അപകടത്തിൽ ഗുരുതരമായി ക്ഷതമേറ്റ് തെറിച്ചു വീണ് കിടക്കുന്ന രണ്ടുപേർ കപ്പിൾസാണ്. ആ ലേഡിക്ക് കുറച്ച് അനക്കമൊക്കെ ഉണ്ടെങ്കിലും ജെൻറ്റിന് ചലനമില്ല, നല്ല ബ്ലീഡിംഗ് ഉണ്ട്. അയാൾ അനങ്ങാതെ തന്നെ കിടക്കുന്നു. എന്നാൽ തൊട്ടടുത്ത് കാണുന്ന കാഴ്ചയോ, ആ ലേഡിയുടെ ഒരു രൂപം, ആത്മാവെന്നോ എനർജിയെന്നോ എന്ത് വേണേലും പറയാം. അതങ്ങനെ അപകടം നടന്ന സീനിൽ തരിച്ചു നിന്നങ്ങനെ നോക്കുവാണ്. ശേഷം അവളെ കാണുന്നത് ആശുപത്രിയിലെ I C യുവിലും. ബോധം വന്ന് കണ്ണു തുറക്കുന്നതിന് തൊട്ട് മുന്നേ കാണുന്ന ഒരു കാഴ്ച എന്തെന്നാൽ ആ കിടന്നിരുന്ന ചെറുപ്പക്കാരൻ മറഞ്ഞു പോകുന്നതാണ്. ടെസ, അതാണ് അവളുടെ പേര്. വേണ്ടപ്പെട്ടവരൊക്കെ അടുത്ത് കൂടിയിട്ടുണ്ട്. ഹൃദയത്തിനേറ്റ ക്ഷതം മൂലം അടിയന്തരമായൊരു സർജറി ചെയ്യേണ്ടി വന്നെന്നും ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞു നിൽക്കുന്ന ഡോക്ടറെ നോക്കുന്ന ആ ഐ സിയുവിൽ നിന്ന് ഒരു നൂറ്റി എൺപത്തിരണ്ട് ദിവസം പുറകോട്ട്, എ ഫ്ലാഷ് ബാക്ക്. ആക്സിഡൻറ്റിന് ആറ് മാസം മുമ്പുള്ള കാര്യങ്ങളിലേക്ക് നോക്കിയാൽ ടെസ ജീവിക്കുന്നത് അവളുടെ മൂന്നാം കണ്ണിലൂടെയാണ്. ക്യാമറ. ഫോട്ടോഗ്രാഫിയിൽ പാഷനേറ്റായ അവൾ രക്തബന്ധം വെച്ച് നോക്കിയാൽ ആരോരുമില്ലാത്തൊരു അനാഥയാണെങ്കിലും ഇപ്പോൾ ഒരു ഫോസ്റ്റർ ഫാമിലിയുണ്ട്. ഒരു വർഷം മുമ്പ് ദത്തെടുത്ത പുതിയ അച്ഛനും അമ്മയും. എന്നാൽ ഇനിയും അവരുമായി അടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നത് മറ്റൊരു കാര്യം. ഇതിൽ പുതിയ മമ്മിക്ക് നീരസമുണ്ടേലും പപ്പയുടെ നിലപാട് അവൾക്ക് കുറച്ച് സമയം കൊടുക്കാൻ. ജസ്റ്റ് പേപ്പർ ഫില്ല് ചെയ്തുകൊണ്ട് മാത്രം ഒരു ബന്ധം വളരില്ലല്ലോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കണി കാണാൻ റൂഫിലായി അവളുടെ ഫേവറേറ്റ് ഫോട്ടോയുമുണ്ട്. പാരീസിലെ തെരുവീതിയിൽ നിന്നുകൊണ്ട് കമിതാക്കൾ കിസ് ചെയ്യുന്ന ഒരു പ്രശസ്തമായ ചിത്രം. അത് കൊള്ളാം അല്ലേ? കാണാൻ ആഗ്രഹിക്കുന്ന എന്തേലും ഇങ്ങനെ ഒട്ടിച്ചിട്ട് രാവിലെ എണീറ്റ് കണ്ണു തുറന്ന് കാണുന്നത് അടിപൊളിയായിരിക്കും. ഈ കാലത്തും ടെസ ഉപയോഗിക്കുന്നത് ഫിലിം ഇടുന്ന ക്യാമറ തന്നെ. അങ്ങനെ രാവിലെ തന്നെ റെഡിയായി മമ്മി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാൻ കൂട്ടാക്കാതെ പുറത്തു പോയി ഓരോ ഫോട്ടോകൾ എടുക്കാൻ ഇറങ്ങുവാണ്, തണുപ്പ് പോലും വകവയ്ക്കാതെ. ക്യാമറ കൈ കിട്ടിയ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല. കാട്ടിലൂടെയും ബീച്ചിലൂടെയും ലൈറ്റ് ഹൗസിൻ്റെ മേലെയുമൊക്കെ ചെന്ന് നിന്നും കിടന്നുമൊക്കെ ഓരോന്നൊപ്പിയെടുത്ത് നഗരത്തിലെത്തി അവിടെയും പല കാഴ്ചകൾ കണ്ട് മെമ്മറിയിലാക്കി ഒരു ബ്രേക്ക് എടുക്കാൻ എന്നാൽ പിന്നെ അവിടെ കാണുന്ന ഒരു സിനിമാ തിയേറ്ററിൽ കയറാമെന്ന് തീരുമാനിക്കുവാണ്. ഒരു ഫ്രഞ്ച് സിനിമയാണ്. ടിക്കറ്റ് കൊടുക്കുന്ന ആളെയൊക്കെ ടെസ്സയ്ക്ക് പരിചയമുണ്ട്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ കയറുമ്പോഴോ ടെസ്സയെ കൂട്ടി മൊത്തം ഒരാൾ, അതായത് അവൾ മാത്രം. അങ്ങനെ ഇരുന്ന് കളി തുടങ്ങുന്നതും ഭാഗ്യത്തിന് ഒരാളുടെ കയറി വന്നിരിക്കുന്നതും അടുത്ത പ്രശ്നം. പടത്തിന് സബ് ടൈറ്റിലില്ല. ഇതെന്താ സബ് ടൈറ്റിലില്ലാത്തതെന്ന് പിറകിലോട്ട് നോക്കി വിളിക്കുന്നതും മുമ്പിലിരിക്കുന്ന ആ മറ്റൊരാൾ കാഷ്വലായി തന്നെ ടെസ്സയ്ക്ക് അടുത്തേക്ക് വന്നിരുന്നിട്ട് ഞാൻ പറഞ്ഞു തരാമെന്നങ്ങനെ ഓരോ ഡയലോഗും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുന്നതിലും ടെസ്സയ്ക്ക് എന്തോ ഡിസ്കംഫേർട്ട്. കുഴപ്പമില്ല, ഞാൻ പോയി ചോദിക്കാം, ഇല്ലെങ്കിൽ ക്യാഷ് തിരികെ മേടിച്ച് പോവാമെന്ന് പറയുന്നതും അയാളുടെ അഭിപ്രായം ഇത് മിസ്സാക്കേണ്ട പടമല്ല, നല്ലൊരു കഥയാണ്, ഞാൻ വീണ്ടും കാണാനെത്തിയതാണെന്നും. ഒരാളെന്നുള്ളത് മാറ്റാം, സ്കൈലാർക്ക്, അതാണ് അവൻ്റെ തെളിഞ്ഞ പേര്. അങ്ങനെ സ്കൈലാർക്കിൻ്റെ അഞ്ച് സെക്കൻഡ് റിവ്യൂ കേട്ടതോടെ ടെസയും എന്നാ ഒന്ന് കണ്ടു കളഞ്ഞേക്കാന്നും പറഞ്ഞ് ഇരുത്തി ഉറപ്പിക്കുന്നു. ഹാപ്പി എൻഡിങ് ആണെന്ന് ചോദിച്ചാൽ അല്ല, ഡെഫിനറ്റ്ലി not. പടം അങ്ങനെ ട്രാക്കിലേക്ക് എത്തുമ്പോഴോ ഒരു ഇൻ ആൻഡ് ഔട്ട് റൊമാൻസും, ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചോട്ടെ, കടിച്ചു പറിക്കും ഞാൻ, അങ്ങനെയൊക്കെയുള്ള കുറേ ഫ്രാൻസിയസ് ഡയലോഗുകളും. ഇതൊക്കെയാണ് സ്കൈലാർക്ക് ടെസയ്ക്ക് അടുത്തിരുന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തെന്ന് ഓർക്കണം. അങ്ങനെ പാതി കഴിയുമ്പോഴേക്കും പടത്തിൻ്റെ റൂട്ടൊക്കെ മാറി ഇടയ്ക്ക് കാണുന്ന ക്ലിപ്സ് വഴി അതിൽ കാമുകിക്ക് എന്തോ ക്യാൻസറോ മാറാരോഗമോ മറ്റോ വരുന്നതാണ്. ഒടുവിൽ ആശുപത്രിയിലിരിക്കുന്ന ഒരു സീനൊക്കെ കണ്ട് ടെസയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ നിറഞ്ഞു തുളുമ്പി സ്കൈലാറും വല്ലാത്ത ഫീലിംഗ് ഒക്കെ വന്നങ്ങനെ സിനിമ തീർന്ന് ആ ഒരു മൂഡിലിരിക്കെ ഇത്ര ഇമോഷണൽ ആണെന്ന് പറയാൻ ഞാൻ എന്താണെന്ന് ടെസ ചോദിച്ച് ഇരുവരും അങ്ങനെ പരിചിതരാവുകയാണ്.
ഓരോ പ്രണയ സിനിമാ കഥകളെക്കുറിച്ചും ഹാപ്പി എൻഡിങ്ങിനെക്കുറിച്ചും ടൈറ്റാനിക്കിൽ ചൂതാടി നടന്ന ജാക്ക് ഒറ്റ രാത്രി കൂടെ നിശ്ചയം കഴിഞ്ഞ റോസിനെ വളച്ചെടുത്ത ദിവ്യപ്രണയത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞങ്ങനെ തിയേറ്ററിൽ നിന്നിറങ്ങി പരസ്പരം അറിയുന്നു. സ്കൈലറിൻ്റെ അച്ഛൻ ഒരു ഫോറിൻ പ്രൊഫസർ ആയിരുന്നതുകൊണ്ട് ഫ്രഞ്ചും ഇറ്റാലിയനും സ്പാനിഷുമെല്ലാം അറിയാം. ടെസയ്ക്ക് ഫോട്ടോഗ്രാഫിയുടെ ഭ്രാന്താണെന്ന് അവളുടെ സംസാരത്തിലൂടെ ക്യാമറ കണ്ടും മനസ്സിലാക്കി കുറച്ച് സംസാരിച്ച് ഇരുവരിലും ചിരിയൊക്കെ പടർന്നങ്ങനെ പോകാനൊരുങ്ങുന്നതിലും എന്തോ പറയാൻ ബാക്കി വെച്ച പോലെ കണ്ടു മിണ്ടിയിട്ട് കുറച്ച് ആവുള്ളെങ്കിലും ഇങ്ങനെ ബൈ ബൈ പറയാൻ മടിച്ച കുറേ പേർ നമ്മുടെ കൂട്ടത്തിലും കാണുമായിരിക്കുമല്ലോ. വിരോധമില്ലെങ്കിൽ അവളുടെ ആ ഒരു മൊമെൻ്റ് ഒന്ന് കമൻറ്റിലൂടെ ഷെയർ ചെയ്യണേ, ചുമ്മാ കേൾക്കാമല്ലോ. അങ്ങനെ നടന്നു നീങ്ങുന്ന സ്കൈലറിനെ ടെസ നോക്കി നിൽക്കെ പെട്ടെന്ന് അവൻ നിന്നിട്ട് പറയുവാണ്, എൻ്റെ പേര് സ്കൈലാർ, നമുക്ക് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കാം, ഇതുപോലെ ഒരു സിനിമാ തിയേറ്ററിൽ വെച്ചൊക്കെ എന്താ? ടെസയും അതിനോട് യോജിച്ചങ്ങനെ ഇരുവരും പിരിയുന്നതും മറന്നു വെച്ച കോട്ടെടുക്കാൻ അവൾ തിയേറ്ററിലേക്കും. ഈ തിയേറ്റർ കാണുമ്പോൾ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ, ഒരു തിയേറ്ററിലിരുന്ന് റൊമാൻറ്റിക് സിനിമ കണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് തുടങ്ങിയ റിലേഷൻ കേൾക്കാനും ഒരു രസമൊക്കെ ഉണ്ടല്ലേ, യുണീക്ക്. അങ്ങനെ കോട്ടെടുക്കുന്നതും അവിടെ സ്കൈലർ മറന്നു വെച്ചിട്ടുണ്ട് അവൻ്റെ ചുവപ്പ് തൊപ്പി. അതുമായി പുറത്തേക്കിറങ്ങി നടന്നു നോക്കുന്നതിലും അവൻ പോയി കഴിഞ്ഞിരുന്നു. വീണ്ടും നമ്മൾ ഐസിയിലേക്ക് വരുവാണ്. പ്രസൻറ്റ്. മയങ്ങി കിടക്കുന്ന ടെസ ആ അവസ്ഥയിൽ ക്ലോക്കിൻ്റെ ടിക് ടിക് ശബ്ദം കേട്ട് അത് സ്ലോ ആയി തിരിയുന്നതും ബെഡിലതാ സ്കൈലാർ. ടെസ അത്ഭുതത്തോടെ നീ മരിച്ചില്ലേ എന്ന് ചോദിക്കുന്നതും സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് ഹെഡ് ബീറ്റ് കേൾപ്പിച്ച് നിന്നെ ഒരു സ്ഥലം കാണിക്കണമെന്ന് അവളെ ഐസിയുവിൽ നിന്നും പുറത്തേക്കിറക്കി മിന്നിക്കത്തുന്ന വെട്ടങ്ങൾക്കിടയിലൂടെ ചുമലിലേറ്റി മുന്നിൽ കാണുന്ന പ്രകാശത്തിലേക്ക് നടക്കുന്നതും ടെസ ഞെട്ടി എണീക്കുവാണ്. സ്വപ്നം. സ്കൈലർ എന്ന് ഉച്ചരിക്കുന്നത് കണ്ടു. ഇവിടെ ഇങ്ങനെ കിടക്കുന്നവർക്കെല്ലാം വരാറുള്ളതാണ് ഇത്തരം സ്വപ്നങ്ങൾ. നേഴ്സ് ഇതിനെ വിളിക്കുന്നത് വിസിറ്റേഷൻ ഡ്രീം, ഉള്ളിലെ സങ്കടമുണ്ടാക്കുന്ന ഒരു ഡ്രീം. ടെസയ്ക്ക് സ്കൈലർ തൊട്ടടുത്തുണ്ടായിരുന്ന പോലെ തോന്നിയെന്ന് കേൾക്കുന്നതും അപ്പോൾ ഡോറിസിന് ഇതേപ്പറ്റി കേൾക്കാൻ ഇഷ്ടമായിരിക്കുമെന്ന് നേഴ്സ്. ആഫ്റ്റർ ലൈഫിനെ കുറിച്ച് എഴുതുന്ന ഇവിടുത്തെ ഒരു രോഗിയാണവർ. വന്നിടിച്ച വണ്ടിയിലെ ഡ്രൈവറിൽ നിന്ന് മദ്യത്തിൻ്റെയോ ലഹരിയുടെ അംശം കണ്ടെത്താത്തതുകൊണ്ട് ആക്സിഡന്റ് റിപ്പോർട്ട് ക്ലോസ് ആയ മട്ടാണ്. എന്നോടൊന്നും ചോദിച്ചില്ലെന്ന് കിടക്കുന്ന ടെസ പക്ഷേ മുന്നേ പറഞ്ഞത് അവൾക്ക് ആ അപകടത്തെക്കുറിച്ച് ഒന്നും ഓർമ്മയില്ലെന്നും ഒരു തരത്തിൽ അതാ നല്ലതെന്ന് പറഞ്ഞ നേഴ്സ് അപകട സ്ഥലത്ത് നിന്ന് കിട്ടിയ സാധനങ്ങളെല്ലാം കൊടുത്തിട്ട് പോകുമ്പോൾ അതിലുണ്ട് ആ തൊപ്പി, പക്ഷേ കുറച്ച് കീറിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ടെസയുടെ ഹെൽത്ത് നോക്കി എല്ലാം പെർഫെക്റ്റ് ആണെന്ന് മാതാപിതാക്കളോടും കൂടിയായി പറയുന്ന ഡോക്ടർ ഒരു നല്ലവരാണ്. കാര്യം അവർ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ടേബിൾ ഇതുപോലെ വന്നിട്ടുള്ള കേസുകളിൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മരിച്ചിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ ഭാഗ്യമാണ്. കുറച്ചു നേരത്തേക്കാണെങ്കിലും ഞാനും മരിച്ചതല്ലേ എന്ന് മന്ത്രിക്കുന്ന ടെസ സ്കൈലാറിനെ കണ്ടെന്നും ഏതോ പ്രകാശത്തിനടുത്തേക്ക് കൊണ്ടുപോകുന്ന പോലെ തോന്നിയതായി ഒക്കെ പറയുന്നത് കേട്ട് പേരൻസിനും എന്താ ഇങ്ങനെ വല്ല ഹാലൂസിനേഷൻസോ മറ്റോ ആണോ എന്നിരിക്കെ ഡോക്ടർ ഇത് ട്രോമ മൂലം തലച്ചോറിലുണ്ടാവുന്ന ചില പ്രവർത്തനങ്ങളാണെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ ഡിസ്ചാർജായി വീട്ടിൽ പോയി കുറച്ച് മാസങ്ങൾ ശ്രദ്ധയോടെ നിൽക്കണമെന്ന് പറഞ്ഞ് പോകുന്നു. ടെസയുടെ അവശത മാറി പതിയെ യാഥാർത്ഥ്യ ബോധത്തിലേക്കും സങ്കടത്തിലേക്കും വരുമ്പോൾ ബാത്റൂമിലിരുന്ന് വിങ്ങുകയാണ്. കണ്ണീരോടെ ആ നീളൻ മുടി വെട്ടിക്കളഞ്ഞിരിക്കെ പുറത്താരോ മുട്ടുന്നു. നഴ്സാണെന്ന് കരുതി കതവ് തുറക്കുമ്പോൾ ആരുമില്ല. അടുത്ത നിമിഷം ഫോണിൽ ഒരു നോട്ടിഫിക്കേഷനും. മുമ്പ് നഴ്സ് കൊടുത്ത ബിലോങ്ങിങ്സിലുണ്ടായിരുന്ന അവളുടെ ഫോണാണത്. ആ സമയം നോക്കിയപ്പോൾ അത് പൊട്ടി സ്ക്രാച്ച് വീണ് ഓണാവാത്ത അവസ്ഥയിലായിരുന്നു. ഫോണെടുത്ത് നോക്കുമ്പോൾ അതിൽ ലോഡായി വരുന്നത് ഐസൊലേറ്റഡായ ഒരു ക്യാബിൻ്റെ ചിത്രം. പെട്ടെന്ന് പിറകിലാരോ ശബ്ദിക്കുന്ന പോലെ, നീ സിനിമ കണ്ടോ, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്നുള്ള ആ ശബ്ദം സ്കൈലാറിൻ്റേതാണ്. ഇത്തരം അനുഭവങ്ങൾ വരുന്നതിനെ തുടർന്ന് ടെസ മുമ്പ് നഴ്സ് പറഞ്ഞ ഡോറിസ് എന്ന പേഷ്യൻറ്റിനെ ചെന്ന് കാണുന്നു.
അവർ പുറത്ത് ശാന്തമായി ഒരു ബെഞ്ചിലിരുന്ന് എഴുത്തു തന്നെയാണ്. കുറച്ച് കിറുക്കുള്ള പോലത്തെ സമീപനമാണ് അവർക്ക്. പെട്ടെന്ന് തന്നെ അടുക്കുന്ന പ്രകൃതമായതുകൊണ്ട് കണ്ട ഉടൻ തന്നെ നേഴ്സ് ജാസ്മിൻ വരുമെന്ന് സൂചിപ്പിച്ചിരുന്നെന്നും പറഞ്ഞിരുത്തി കയ്യിൽ ക്യൂടെക്സ് അടുപ്പിക്കവേ അവൾ എന്ത് ബുക്കാണ് എഴുതുന്നതെന്ന് തിരക്കുവാണ്. അതാകട്ടെ എ ഡി സിയെക്കുറിച്ചാണ്, ആഫ്റ്റർ ഡെത്ത് കമ്മ്യൂണിക്കേഷൻ. മരണാനന്തരവും അവരുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കുന്ന അവളോടുള്ള ഡോറിസിൻ്റെ നിലപാട് എന്താണെന്ന് വെച്ചാൽ, ഈ ഭൂഗോളത്തിലെ ലക്ഷം കോടി പേർ വിശ്വസിക്കുന്ന പോലെ താനും അത് വിശ്വസിക്കുന്നുണ്ട്. വിട പറഞ്ഞവർ വിട്ടുപോയാലും the in between എന്ന മരണത്തിനും മരണാനന്തര ജീവിതത്തിനും ഇടയിലെന്ന് വിശ്വസിക്കുന്ന സ്ഥലത്തായി നിലകൊള്ളുമെന്നും ചില നേരം ശബ്ദം കൊണ്ടോ അവരുടെ മണം കൊണ്ടോ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിക്കും. അതിൻ്റെ കാരണം അവർ പറയാൻ ബാക്കി വെച്ചതോ ചെയ്യാൻ ബാക്കി വെച്ചതോ ആയ കാര്യങ്ങൾ. ടെസ ഇവരിലെന്തോ പിരി ഇളകിയതായി തോന്നി എന്നാൽ ഞാൻ പോട്ടെ എന്ന് എണീക്കുന്നതും ഡോറിസ് മുമ്പ് എഴുതിയ ഒരു പുസ്തകം എടുത്തു കൊടുക്കുന്നു, ഇത് വായിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആക്സിഡൻറ്റിന് നൂറ്റി രണ്ട് ദിവസം മുന്നേയുള്ള ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ ആ തിയേറ്റർ സംഭവത്തോടെ ടെസയുടെ മനസ്സിൽ ക്യാമറ കൂടാതെ സ്കൈലറും കയറിക്കൂടിയ മട്ടാണ്. അന്ന് ആ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നെടുത്ത ആ ഒരു ചിത്രം ഇപ്പോഴും കൂടെ കരുതിയിട്ടുണ്ട്. കാരണം ആ സമയത്ത് പാസ് ചെയ്തു പോയ ചുവന്ന തൊപ്പിക്കാരൻ സ്കൈലാറാണെന്ന് അവൾക്ക് പിന്നീടാണ് മനസ്സിലായത്. ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സിലെ പ്രോജക്റ്റിലെല്ലാം അവളുടെ കഴിവ് തെളിയിക്കുന്ന ഫോട്ടോ ക്ലിപ്സ് കാണിക്കുന്നെങ്കിലും അത് നല്ലതാണ്. കുറച്ച് മനുഷ്യരെ ഉൾക്കൊള്ളിച്ചു കൊണ്ടെടുക്കുന്ന ചിത്രങ്ങളെടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കുമെന്ന് അവളുടെ ടീച്ചറുടെ വക ഒരു സ്വീറ്റ് സജഷൻ. ഇങ്ങനൊരു സജഷൻ അവൾക്ക് പ്രത്യേകം കൊടുക്കാൻ കാരണം അവളുടെ മികച്ച പുരോഗതിയും അതുവഴി ഉയർന്ന റോഡ് ഐലൻഡ് ഡിസൈൻ സ്കൂൾ അഡ്മിഷൻ്റെ യോഗ്യതയുമാണ്. ആ സ്കൂളിൽ പഠിച്ച് ഫോട്ടോഗ്രാഫി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ടെസ്സിൻ്റെ ആഗ്രഹവും. അങ്ങനെ ഇരിക്കെ ക്യാമ്പസിൽ ഒരുവൻ അവരുടെ വീക്കെൻഡിൽ നടത്താൻ പോകുന്ന വള്ളംകളി മത്സരത്തിൻ്റെ ഫോട്ടോസ് എടുക്കാൻ ടെസ്സയെ സമീപിക്കുന്നതോടെ ഇഷ്ടത്തോടെ അല്ലെങ്കിലും അതിന് പോകേണ്ടി വരുവാണ്. കാരണം ടെസ്സയുടെ ഫ്രണ്ടിൻ്റെ ഒരു ലൈൻ മത്സരത്തിലുണ്ട്. അങ്ങനെ അവളുടെ നിർബന്ധപ്രകാരം ടെസ്സ നടക്കുന്ന വാശിയേറിയ വള്ളംകളിക്ക് എത്തുമ്പോൾ ഗസ് what, അവിടെ അവൾ സ്കൈലറിനെ വീണ്ടും കാണുവാണ്. മത്സരാർത്ഥികളിൽ ഒരു ടീം സ്കൈലറിൻ്റേതെന്ന് മാത്രമല്ല അതിലെ വിജയിയും. ടെസ്സയ്ക്ക് ഇതൊരു എക്സൈറ്റ്മെൻറ്റാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ക്ഷീണമകറ്റാൻ കിടക്കുന്ന സ്കൈലറിനടുക്കലേക്ക് അവളെ കൂട്ടുകാരി തള്ളിവിടുമ്പോൾ അന്ന് വെച്ചിട്ട് പോയ തൊപ്പി തിരികെ ഇട്ട് കൊടുക്കുന്ന ടെസ്സിനെ കാണുന്നതും അവൻ എന്തെന്നില്ലാത്ത സന്തോഷം. അവളെ വന്നൊരു കെട്ടിപ്പിടിയും. വള്ളംകളിക്ക് പോകുന്നൊന്നും അറിയില്ലെന്ന് അതിശയിച്ച് നിൽക്കുന്ന അവളോട് സംസാരിച്ച് നിൽക്കവേ സ്കൈയുടെ അമ്മ അവിടേക്കെത്തി മകനെ അഭിനന്ദിച്ച ശേഷം കൂടെ നിൽക്കുന്ന പെണ്ണിനെ പെട്ടെന്ന് തന്നെ സ്പോട്ട് ചെയ്യുന്നു. തിയേറ്ററിൽ കണ്ട ആ കുട്ടിയല്ലേ? ഏ, അതെങ്ങനെ അറിയാം? ആ നീലക്കണ്ണിനെ കുറിച്ച് അവൻ പറഞ്ഞായിരുന്നു മോളെ എന്ന് തുടങ്ങി ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ സ്കൈലാർ അന്നത്തെ മീറ്റിന് ശേഷം ടെസയെ തേടി നടന്നതെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ പ്രൊഫൈൽ സെർച്ച് ചെയ്തതെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് അവനെ ചമ്മി നാറ്റിക്കുന്നു. ഒന്നുമില്ലേലും അമ്മയുടെ വെട്ടിത്തുറന്ന് പറച്ചിൽ സ്കൈലാർ പറയാൻ മടിച്ച കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് പുറത്തു വന്നത് വളരെ നല്ല കാര്യം. ടെസയ്ക്കും അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ചുമ്മാ ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന് അമ്മയെ ധരിപ്പിച്ച് ഇരുവരും സ്കൈലാറിൻ്റെ ജീപ്പിൽ കയറി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എത്തുന്നു. അവനവൻ്റെ അപ്പൂപ്പനായി വരുന്ന ഇടമാണത്. സ്കൈലറിൻ്റെ കാര്യം നോക്കിയാൽ അവൻ്റെ അമ്മയും അച്ഛനും ചർച്ചയിലല്ല, അപ്പൂപ്പനോടൊപ്പമാണ് നിൽക്കുന്നത്. എംപയറൻ, അവിടെ നിന്ന് കാണാവുന്ന ഒരു തകർന്ന ഹണിമൂൺ ഹോട്ടൽ. ടെസ അവളുടെ ഫോട്ടോഗ്രാഫി യാത്രയിൽ കണ്ടുപിടിച്ച ഒരിടം. അവിടേക്ക് കയറി കുറേ ഫോട്ടോസ് എടുത്തതായും നല്ല അതിമനോഹരമായ കാഴ്ചകളാണെന്ന് പറയുന്നത് കേട്ട് കൗതുകം തോന്നി എടുത്ത ഫോട്ടോസ് ഒന്ന് കാണിക്കാൻ സ്കൈലർ ആഗ്രഹപ്പെടുമ്പോൾ എന്നാൽ ഫിലിം ക്യാമറ ആയതുകൊണ്ട് തന്നെ ഫോണിലൊക്കെ കാണിക്കുന്ന പോലെ പെട്ടെന്ന് അങ്ങനെ എടുത്ത് കാണിക്കാനും പറ്റില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യ്, എനിക്ക് നിൻ്റെ കണ്ണിലൂടെ ആ ഇമ്പീരിയൻ ഹോട്ടലൊന്ന് കാട്ടിത്തരൂ.
സ്കൈലറിൻ്റെ ചോദ്യത്തിൽ അങ്ങനെ ആ നശിച്ചു കിടപ്പുള്ള ഹണിമൂൺ ഹോട്ടലിലേക്ക് കയറി കപ്പിൾസ് ഒരുമിച്ച് ആടാറുള്ള വാൾസ് എന്ന ഡാൻസൊക്കെ സ്കൈ അവളെ പഠിപ്പിച്ചു കൊടുത്ത് ഒടുവിൽ ആ മൊമെൻ്റ് എത്തുകയാണ്. ബാസ് സ്റ്റോപ്പിലിരുന്നു കൊണ്ട് ഇരുവരുടെയും ഫസ്റ്റ് കിസ്. തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇരുവരിലും നല്ല എക്സൈറ്റ്മെൻറ്റ്. ടെസയെ അവളുടെ വീടിന് മുന്നിലേക്ക് കൊണ്ടാക്കുമ്പോൾ അവളൊരു അഡോപ്റ്റഡ് ഫാമിലിയിലുള്ളതാണെന്നറിയുന്നതോടൊപ്പം സ്കൈലർ അവൻ്റെ അച്ഛനുമായുള്ള അകൽച്ചയെക്കുറിച്ചും സമ്മർ ടൈം തീരും വരെ ഇവിടെ കാണുമെന്നും പറയുന്നു. അത് കഴിഞ്ഞാൽ ഒരു വമ്പൻ ക്യാമ്പസിലേക്ക് പഠിക്കാൻ പോകും. അങ്ങനെ വിട പറഞ്ഞിറങ്ങി വീട്ടിലേക്ക് വിഷമത്തോടെ കയറി പോകുമ്പോൾ മാതാപിതാക്കൾ ഉണർന്നു തന്നെയുണ്ട്. വലിയ അടുപ്പമില്ലേലും അവൾ അവനെ ഇഷ്ടപ്പെടുന്നതിൽ അങ്ങനെ തന്നെ ആട്ടെ എന്ന് പരസ്പരം സംസാരിച്ചങ്ങനെ നമ്മൾ വീണ്ടും പ്രസന്റിലേക്ക് എത്തുമ്പോൾ ടെസ ഡിസ്ചാർജായി വീട്ടിൽ വന്ന് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. മൂടാവടിച്ചിരിക്കാതെ സ്കൂളിൽ കൊണ്ടുപോകാൻ അവളുടെ കൂട്ടുകാരി ഷാനോൺ എത്തി കുശലാന്വേഷണം നടത്തി മുമ്പ് ഫോണിൽ വന്ന ആ മെസ്സേജുമായി ബന്ധപ്പെട്ട് ഫോൺ കമ്പനിയെ വിളിച്ചുകൊണ്ട് തിരക്കുന്നു. ആ മെസ്സേജ് ഒരുപക്ഷെ സ്കൈലർ മരിക്കുന്നതിന് മുമ്പ് എപ്പോഴോ തനിക്ക് അയച്ച വഴി സെർവറിൻ്റെ എന്തെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലം കാരണം ലേറ്റായി വന്നതാകാം എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഓഫായിരുന്ന ആ ഒരു ഫോൺ തന്നെ ഓണായി അതിൽ മെസ്സേജ് വന്നത് എങ്ങനെ എന്നൊരെത്തും പിടിയും കിട്ടുന്നില്ല. വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടേണ്ടെന്ന് പറഞ്ഞ് കാറിൽ കയറ്റി ഫ്രണ്ട് ഒരു പാട്ടിടുന്നതും അതൊരു റൊമാൻറ്റിക് സോങ്, സ്കൈലറിൻ്റെ ഫേവററ്റ് ആയിരുന്നു. ഇത് കേൾക്കുന്നതോടെ ടെസ വണ്ടിയിലിരുന്ന് തന്നെ ബ്രേക്ക് ഡൗണായി വിങ്ങി പൊട്ടുവാണ്. സ്കൈലർ മരിച്ചെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്. ആദ്യം കണ്ട ആ നിമിഷങ്ങളാണ് ഇപ്പോഴും മനസ്സിൽ. ആ മുഖവും പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലുണ്ട്. ഇനി അതെല്ലാം വെറും സ്വപ്നമായിരുന്നോ എന്നുപോലും തോന്നിപ്പോകുന്നു ഇപ്പോൾ. ഒരു തരത്തിൽ അവളെ സമാധാനിപ്പിച്ചങ്ങനെ ക്ലാസ്സിലെത്തുമ്പോഴോ അവളുടെ ആഗ്രഹമായ റോഡ് ഐലൻഡ് ഡിസൈൻ സ്കൂൾ അഡ്മിഷന് വേണ്ടിയുള്ള പോർട്ട്ഫോളിയോ സബ്മിറ്റ് ചെയ്യാനുള്ള സമയവും ഏകദേശം അടുത്തിരിക്കുന്ന മട്ടിലാണ്. ടീച്ചർ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും പറയുന്നെങ്കിലും അവൾക്ക് ഒന്നിനും പറ്റണില്ല. എവിടെ പോയാലും സ്കൈലറിൻ്റെ ഓർമ്മകൾ മാത്രം. അന്ന് രാത്രി അവൾ കടുത്തൊരു തീരുമാനമെടുക്കുന്നു. ജീവിതത്തിൽ നിന്ന് ഫോട്ടോഗ്രാഫി പിഴുതെറിയുക. ക്യാമറയും കുളത്തിൽ കളഞ്ഞ് വീട്ടിലെ അതുമായി ബന്ധപ്പെട്ട എല്ലാം ഗാർബേജിലേക്ക് ഇടുന്നത് കാണുന്ന അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നത് സ്കൈലറിന് പോലും ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്നതിലും ഒരു മാറ്റവുമില്ല. ആ രാത്രി തന്നെ സ്കൈലർ എപ്പോഴും കൂടെയുണ്ടെന്ന പോലൊരു ശബ്ദം കണ്ടുണരുന്നതിലും കട്ടിലിൽ നിന്ന് എണീക്കാതെ മൂടാവടിച്ച് തന്നെ കിടക്കുകയാണ്, അമ്മ വിളിച്ചിട്ടൊന്നും എഴുന്നേൽക്കാതെ. അങ്ങനെ കിടക്കെ ഫോട്ടോഗ്രാഫുകൾ പ്രോസസ്സ് ചെയ്യുന്ന അവളുടെ ഡാർക്ക് റൂമിൽ എന്തൊക്കെയോ ശബ്ദം. ചെന്ന് നോക്കുന്നതും അവിടെ ഇരിപ്പുള്ള മെഷീൻ താനെ ക്ലിക്കാവുന്നു. സ്കൈലറിൻ്റെ എന്തെങ്കിലും സാന്നിധ്യമായിരിക്കുമോ? ഉടൻ തന്നെ ടെസ താഴെ ഉപയോഗിച്ച ആ സാധനങ്ങളെല്ലാം തിരികെ എടുത്തുകൊണ്ട് വന്നിട്ട് ആ ക്ലിക്കായത് എന്താണെന്ന് പ്രോസസ്സ് ചെയ്ത് നോക്കുമ്പോഴോ അന്ന് അവർ ഒരുമിച്ച് പോയ എംപിരിയനിലെ സൈൻ ബോർഡ്. നിമിഷങ്ങൾക്കുള്ളിൽ അത് നിലനിൽക്കാതെ മാഞ്ഞു പോകുന്നതും അവൾ അടുത്തൊരു ഫോട്ടോ പതിയുന്ന പേപ്പർ എടുത്ത് മെഷീനിൽ വെച്ച് നിന്ന് നോക്കുന്നതും അടുത്ത ക്ലിക്ക്. അതോ ഇരുവരുടെയും കൈകൾ കോർത്ത് പിടിച്ചിരിക്കുന്നത്. അതിശയത്തോടെ നോക്കി നിൽക്കെ അതും ബ്ലാങ്ക് ആവുന്നു. വീണ്ടും ഒരു പേപ്പർ എടുത്ത് വെച്ച് അതിലേക്ക് മുഖം വയ്ക്കുമ്പോൾ ഹൃദയമിടിപ്പ് കേൾക്കാം. ഉടൻ അടുത്ത ക്ലിക്കും വരുന്നതും അതിൽ ടെസയ്ക്കൊപ്പം സ്കൈലറിൻ്റെ മുഖവും. അപ്പോൾ മുമ്പ് ഡോറിസ് പറഞ്ഞ പോലെ ഇൻ ബിറ്റ്വീനിൽ നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് സ്കൈലർ. അവൾ സമയം കളയാതെ ഡോറിസിനെ കാണാൻ ആശുപത്രിയിലേക്ക് എത്തുന്നെങ്കിലും അവരെ ഫാമിലി വന്ന് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ ടെസയ്ക്കായി ഒരു ബുക്ക് ഏൽപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അവർക്കറിയായിരുന്നു ടെസ തിരക്കി വരുമെന്ന്.
ബുക്ക് കൊടുക്കുന്ന നേഴ്സും അവളോട് ആ വിഷമങ്ങളും അലട്ടലും എല്ലാം തരണം ചെയ്യാൻ ശ്രമിച്ചാൽ ഇതുപോലൊക്കെയുള്ള തോന്നലുകൾ മാറുമെന്ന് ഉപദേശിക്കുന്നു. ടെസയ്ക്ക് തൻ്റെ നഷ്ടപ്പെട്ട കാമുകനെ വീണ്ടും കാണാൻ കഴിയുമോ എന്നൊരു ചാൻസ് വന്നോടെ അവൾ ഇതുമായി മുന്നോട്ട് തന്നെ എന്ന മനസ്സോടെ ബുക്കും അവരുടെ വീഡിയോസുമെല്ലാം കണ്ടും വായിച്ചും പഠിക്കുമ്പോൾ ആക്സിഡന്റിന് രണ്ട് മാസം മുമ്പ് ഇരുവരും ഷാനുമൊത്ത് ബീച്ചിൽ ചെലവഴിച്ചിരുന്നു. സ്കൈലർ താൽക്കാലികമായി ലൈഫ് ഗാർഡായി ജോലി ചെയ്യുന്ന ബീച്ചും കൂടിയാണത്. അവിടെ വെച്ച് അവന് കേൾക്കേണ്ടി വരുന്ന ഒരു ബാഡ് ന്യൂസ്, അമ്മ ഒരു ഡിവോഴ്സ് ഫയൽ ചെയ്തിരിക്കുന്നു. ടെസയ്ക്ക് അതിനെന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ല. കാരണം അവൻ അമ്മയെ പോലെ തന്നെ അച്ഛനെയും ഇഷ്ടമാണ്, അകന്നു നിൽക്കുകയാണെങ്കിൽ പോലും. ടെസ അങ്ങനെ അവളുടെ ഡാർക്ക് റൂമിലേക്ക് ആദ്യമായി മറ്റൊരാളെ കൂടി കയറ്റുകയാണ്. അവളുടെ ഓരോ കളക്ഷൻസ് സ്കൈലറിനെ കാട്ടി അതിലെ മരം പോലെ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു സെൽഫോൺ ടവറിൻ്റെ ഫോട്ടോ അതവൾ അവന് സ്നേഹസമ്മാനമായി നൽകുന്നു. ടെസയുടെ കൊച്ചുപ്രായത്തിലെ അച്ഛൻ ഉപേക്ഷിച്ചു പോയിരുന്നു. അമ്മയുടെ കാര്യം പറയാതിരിക്കുകയാണ് ഭേദം. ഒന്നിൽ കൂടുതൽ കല്യാണ ബന്ധങ്ങൾ. മരിക്കുന്ന സമയത്ത് നിശ്ചയമുറപ്പിച്ചിരുന്ന ഒരാളായിരുന്നു മെൽ. അമ്മയുടെ മരണശേഷം അധികം പരിചയമില്ലാത്ത മെല്ലിൻ്റെ കൂടെ പോകുന്നതിന് പകരം ഫോസ്റ്റർ കെയറിൽ പോകാനുള്ള താല്പര്യം കോടതിയിൽ അറിയിച്ചതിനെ തുടർന്ന് അവിടെയായിരുന്നു കുറേ കാലം ജീവിതം. മെൽ മറ്റൊരു കല്യാണം കഴിച്ചോടെ ടെസ അവിടെ നിന്ന് ദത്തെടുത്തിപ്പോൾ ഒരുമിച്ച് താമസിക്കുന്നു. മെല്ലിൻ്റെ ആ ഒരു നല്ല മനസ്സ് കാണാതെ പോകരുത്. സ്കൈലറുമായി വീണ്ടും അടുക്കുന്നതോടെ ടെസയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് അമ്മയുടെ വിശേഷങ്ങൾ ചോദിക്കാനും പറയാനുമൊക്കെ തുടങ്ങി. അങ്ങനെ അവൾ അവനോടൊത്ത് ഒരു പിക്നിക്കിന് പോകുമ്പോൾ അവിടെ സൂക്ഷിച്ചിട്ടുള്ള അവൻ്റെ ബോട്ടിൽ ടെസ്സിനെയും തുഴയാൻ പഠിപ്പിക്കുന്നു. ആ ബോട്ടിൽ വെച്ച് അവൻ I love you പറയുന്നെങ്കിലും ടെസയ്ക്ക് പെട്ടെന്ന് അതിലെന്തൊരു വല്ലായ്മ തോന്നിയതായി മനസ്സിലാക്കി തിരികെ പോകാന്നങ്ങനെ തിരിച്ചെത്തി ജീപ്പിലേക്ക് കയറാൻ ഒരുങ്ങുന്നതും ടെസ വന്നവനെ ഉമ്മവയ്ക്കുന്നു. ഇരുവരും റൊമാൻസിൽ ഏർപ്പെട്ടങ്ങനെ ആ ബന്ധം എത്രത്തോളം ദൃഢമായെന്ന് കാണുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ ഇൻ ബിറ്റ്വീൻ ബുക്കിനെ കുറിച്ചും മുമ്പ് ഡാർക്ക് റൂമിൽ നടന്ന സംഭവങ്ങളെപ്പറ്റിയും സുഹൃത്ത് ഷാനനോട് പറയുന്നെങ്കിലും അവൾ വിശ്വസിക്കില്ല. എല്ലാം ഒരു തോന്നലാണെന്ന് തള്ളിക്കളയുന്നതിലും എല്ലാവർക്കും അതിശയമുണ്ടാക്കുന്ന ഒരു സംഭവം അന്നത്തെ എക്സാം ഹാളിൽ നടക്കും. അതെന്താണെന്ന് വെച്ചാൽ ഹാളിൽ ഒരു താല്പര്യവുമില്ലാണ്ടിരിക്കുന്ന ടെസ നോക്കുമ്പോഴതാ കറുപ്പിക്കുന്നതിനുള്ള പെൻസിൽ താനെ ഷെയ്ക്കാവുന്നു. അതെടുത്ത് പേപ്പറിലേക്ക് കൊണ്ടുവരുന്നതും സ്വമേധയാ ആ പേപ്പറിൽ ദേ ഇതുപോലൊരു വര വരയ്ക്കുന്നു. ടെസ അന്തിച്ചിരിക്കുന്നതും പൊടുന്നനെ അവളുടെ ബാഗിലെ ഫോണിൽ നിന്നൊരു പ്രണയഗാനം, മുമ്പ് കാറിൽ കേട്ട സ്കൈലാറിൻ്റെ ഫേവറേറ്റ്. ടീച്ചർ ഇത് കേട്ട് ഫോൺ ഓഫാക്കാൻ പറഞ്ഞല്ലേ എന്ന് ഷൗട്ട് ചെയ്യുന്നതും അവളുടെ ഉൾപ്പെടെ അവിടെയുള്ള സകലരുടെയും ഫോണിൽ ഈ പാട്ട് കേൾക്കുന്നു. അതിശയപ്പെടുത്തുന്ന ഈ ഒരു സന്ദർഭത്തിലൂടെ ഷാനോട് മനസ്സിലാവുകയാണ് ടെസ പറയുന്നത് സത്യമാണ്. ദൃഢമായിക്കൊണ്ടിരുന്ന ആ ബന്ധത്തിൽ ചെറിയ കുഴപ്പങ്ങളുണ്ടായി തുടങ്ങുന്നത് ഈ അപകടം ഉണ്ടാവുന്നതിന് പതിനൊന്ന് ദിവസം മുമ്പ് മുതലാണ്. ടെസ സ്നേഹസമ്മാനമായി നൽകിയ ആ ടവറിൻ്റെ ചിത്രം സ്കൈലർ അവനറിയാവുന്ന ഒരാളുടെ ആർട്ട് ഗാലറിയിൽ നല്ലൊരു തുകയ്ക്ക് വിൽപ്പനയ്ക്ക് വയ്ക്കും. ഉദ്ദേശം ഷാനോൺ വഴി അറിഞ്ഞ ടെസയുടെ ഡിസൈൻ സ്കൂൾ ആഗ്രഹത്തിനുള്ള പണത്തിനു വേണ്ടിയിട്ടാണ്. എന്നാൽ ഇത് കാണുന്ന ടെസയ്ക്ക് ഇതിനേക്കാൾ വലിയ ദേഷ്യമില്ല. സ്നേഹത്തോടെ തന്ന സമ്മാനം വേറെ ആരുടെയെങ്കിലും വീട്ടിൽ തൂക്കിയിടാനല്ല എന്ന് പറഞ്ഞ് സ്കൂളിലെ അഡ്മിഷൻ്റെ കാര്യം തന്നെ സംശയത്തിലാണ്. പോർട്ട്ഫോളിയോ കാണിക്കാനായി അപ്ലൈ ചെയ്തിട്ട് കൂടിയില്ല എന്നൊക്കെ തലപോയി നിൽക്കുന്നത് കണ്ട് സ്കൈലർ പറഞ്ഞത് ഇതൊരു അബദ്ധമായി പോയെന്ന്, ഒന്ന് ചോദിച്ചിട്ട് ചെയ്യേണ്ടതായിരുന്നു. റോഡ് ഐലൻഡ് സ്കൂളിൽ ചേർന്നാൽ പിന്നെ താൻ പഠിക്കുന്ന കോളേജുമായി അധികം ദൂരമില്ലാത്തതുകൊണ്ട് എപ്പോഴും കണ്ടൊരുമിക്കാം എന്ന ചിന്തയിൽ ചെയ്തതാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് ശരിയാക്കാൻ കഴിയില്ലെന്ന് ടെസ അവൻ്റെ മാതാപിതാക്കളുടെ ഡിവോഴ്സിൻ്റെ കാര്യം എടുത്തിരുന്നോടെ അപ്പോൾ അതുകൊണ്ടാണോ അന്ന് I love you പറഞ്ഞപ്പോൾ തിരിച്ചൊന്നും പറയുന്നത് എന്ന് പറഞ്ഞ് പിണങ്ങി പോകുന്നു.
അങ്ങനെ വൈകി ടെസ്സ ചെറിയ പരിങ്ങളോടെ രാത്രി കാണാൻ കഴിയുമോ എന്ന് മെസ്സേജ് ചെയ്തതിലും സ്കൈയുടെ അച്ഛൻ പെട്ടെന്ന് കാണാൻ വന്നതിനാൽ പറ്റില്ലെന്നും അത് കഴിഞ്ഞ് സംസാരിക്കാമെന്ന് റീപ്ലൈ ചെയ്തു പോയി. തുടർന്ന് അവൾക്ക് നല്ലൊരു ഉപദേശം ലഭിക്കുന്നത് അമ്മയിൽ നിന്നും. ഫോട്ടോ എടുക്കാനായി ടെസ്സയുടെ സ്വന്തം അമ്മയുടെ ഡ്രസ്സ് അവർക്ക് നൽകി. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് സ്നാപ്പ് എടുക്കുന്നതിനിടയിൽ സ്കൈലറിന് ഇഷ്ടമാണോ എന്ന് അവർ ചോദിക്കുന്നതിലൂടെ ഇപ്പോഴത്തെ കോംപ്ലിക്കേഷനെ കുറിച്ചും എന്നാൽ നല്ല സ്നേഹമാണ് അവനോടുള്ളതെന്നും പറയുന്നു. ആ സ്നേഹം അവനെ എങ്ങനെ അറിയിക്കും എന്ന ചോദ്യത്തിന് അമ്മയുടെ മറുപടിയാകട്ടെ, അതിനാദ്യം നീ പറഞ്ഞു തുടങ്ങുക തന്നെ ചെയ്യണം, അത് നീ കേൾക്കണം, നിന്റെ സ്നേഹം എന്താണെന്ന് നീ അറിയേണ്ടതായിട്ടുണ്ട്. അമ്മയുടെ വാക്കുകൾ കേൾക്കുന്ന ടെസ മുമ്പുണ്ടായിരുന്ന സമീപനത്തിൽ അവരോട് മാപ്പ് ചോദിച്ചങ്ങനെ ആ സ്നേഹവും തിരിച്ചറിഞ്ഞപ്പോൾ വിശ്വാസം വന്ന ഷാനുവിനുമൊത്ത് അവളുടെ വീട്ടിലിപ്പോൾ ടെസ ആത്മാവുമായി കോൺടാക്ട് ചെയ്യാനുള്ള ഓരോ വഴികൾ നോക്കുവാണ്. സുഹൃത്തിന്റെ ബുദ്ധിയിൽ ഒയ്ജോ ബോർഡ് പോലുള്ള സംഭവങ്ങൾ വെച്ചും കണ്ണാടിയിൽ നോക്കിയിരുന്നും ഗ്രെയിൻസുള്ള ടി വിയിലേക്ക് നോക്കിയിരുന്നുമൊക്കെ ഒരു കണക്ഷൻ ശ്രമിക്കുന്നതിലും ഒരു രക്ഷയുമില്ല. വിരസതയിൽ കിടക്കെ അമ്മയ്ക്ക് ജോലിക്ക് പോകണമെന്നുള്ള മെസ്സേജ് കണ്ട് കാർ കൊടുക്കാനായി തിരികെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തി കാർ തുറന്നിറങ്ങി നടക്കുന്നതും ഉള്ളിലെന്തോ ഒരു ശബ്ദം. തുറന്നു ചെന്ന് നോക്കുമ്പോൾ ഓഫായിരിക്കുന്ന കാറിൽ ഡിസ്പ്ലേ തനിയെ ഓണായിരിക്കുന്നു. അതിൽ ആ സ്ഥലത്ത് നിന്നും മറ്റിടത്തേക്കുള്ള റൂട്ട് കാണിക്കുന്ന കണ്ട് ടെസ്സ ഞെട്ടുന്നതിന് കാരണം അതേപോലെ ഒരു ലൈനായിരുന്നു മുമ്പ് എക്സാം ഹാളിൽ വെച്ച് ആൻസർ ഷീറ്റിൽ വരയ്ക്കപ്പെട്ടത്. എന്തോ പ്രധാന സൂചനയെന്ന് കണ്ട് അമ്മയോടൊന്നും പറയാതെ അവിടുന്ന് പറപ്പിക്കുവാണ് ആ ലൊക്കേഷനിലേക്ക്. ചെന്നെത്തുന്നതോ ഒരു കൊച്ചു വീട്ടിൽ. അതാരുടെയെന്നോ ഡോറിസിൻ്റെയും. അവരെ കാണുന്ന സന്തോഷത്തിലും എക്സൈറ്റ്മെൻറ്റിലും കെട്ടിപ്പിടിച്ചിരുന്നങ്ങനെ സംസാരിക്കവേ മറനീങ്ങുന്നത് സ്കൈലറിനെ കുറിച്ചാണ്. അവൻ ഡോറിസുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരുപക്ഷെ അവരുടെ വൈദഗ്ധ്യം കൊണ്ട് തന്നെ. മരണത്തിനും ജീവിതത്തിനും ഇടയിലെ ബാരിയർ നിൽപ്പുള്ള സ്കൈലറിൻ്റെ ആഗ്രഹം തൻ്റെ പ്രണയിനിയുമായി വീണ്ടും ഒന്നിക്കാനാണ്. എന്നാൽ അത് അപകടമാണെന്ന് പറയുന്നതിലും ടെസ ദയവ് ചെയ്ത് അതെങ്ങനെയെന്ന് പറയാൻ പറയുന്നത് മൂലം ഡോറിസ് പറയുന്നത് പുരാണങ്ങളിൽ ഇതുപോലെ പിരിയാൻ മനസ്സുവരെ നിൽക്കുന്ന ആത്മാക്കളുടെ സാന്നിധ്യം അറിയാൻ കഴിയുക അവരുമായി ഏറ്റവും കൂടുതൽ സ്നേഹം പങ്കുവച്ച സ്ഥലങ്ങളിലാണ്. ടെസയോട് അവരിരുവരും ഏറ്റവും സന്തോഷത്തോടും സ്നേഹത്താലുമുള്ള നിമിഷങ്ങളുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ നിർദ്ദേശിക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇരു ലോകങ്ങൾക്കും നടുവിലുള്ള ആ ഒരു ബാരിയർ കടക്കാൻ ശ്രമിച്ചാൽ പിന്നെ തിരിച്ചു വരിക എന്നത് സംശയകരമായ ഒന്നും. അന്നത്തെ സൗന്ദര്യപ്പണക്കത്തിന് ശേഷം ഇരുവരും വീണ്ടും കണ്ടുമുട്ടിയത് ആക്സിഡന്റിന് അഞ്ച് ദിവസം മുന്നേ നടന്ന ഒരു പൂൾ പാർട്ടിയിലാണ്. I love you പറയാനായി നിന്ന ടെസ്സയ്ക്ക് എന്നാൽ അത് പറയാൻ സാധിച്ചില്ല. കാരണം സ്കൈ മുമ്പുണ്ടായ സംസാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ റോഡ് ഐലൻഡ് സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമില്ലെന്ന് കണ്ട് അവൻ്റെ പഠിപ്പും തൽക്കാലത്തേക്ക് നിർത്തി ഇപ്പോൾ സുഖമില്ലാത്ത അച്ഛനുള്ള ഒറഗൻ എന്ന കുറച്ച് ദൂരെയുള്ള സ്ഥലത്ത് താമസിക്കാൻ തീരുമാനിച്ചു. അവൻ്റെ ഒരു സുഹൃത്ത് വന്ന് സംസാരിക്കുന്നതിലൂടെ ഇക്കാര്യം അറിയുന്നതും അതവൾക്ക് നല്ല വേദന ഉണ്ടാക്കിയതിന് കാരണം മുമ്പ് അവൻ പറഞ്ഞ പോലെ ഒരേ സ്ഥലത്ത് പഠിക്കാമെന്ന് കരുതി ഡിസൈൻ സ്കൂളിലേക്ക് അപ്ലൈ ചെയ്തിരുന്നു. ഇക്കാര്യം അവസാന നിമിഷം വരെ പറയാതിരുന്നതിന് സ്കൈയും ദേഷിച്ച് അവർ പിണങ്ങി പിരിയുകയായിരുന്നു. ഡോറിസ് പറഞ്ഞത് വെച്ച് ഡീപ്ലി അറ്റാച്ച്ഡായ സ്ഥലത്തേക്ക് പോകാനിറങ്ങുന്ന ടെസ്സിന് ഷാനന്റെ വക അവളുടെ അച്ഛൻ്റെ അഡ്വാൻസ്ഡ് ക്യാമറയും അമ്മയുടെ ക്രെഡിറ്റ് കാർഡ് വെച്ച് അതിനുവേണ്ടി ചില എക്യുപ്മെൻറ്റ്സും മേടിച്ചങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോവുകയാണ്. ആദ്യമായി കണ്ടുമുട്ടിയ തിയേറ്ററിൽ, എംപയറിൻ ഹോട്ടലിൽ, ബീച്ചിലൊക്കെ സ്വയം ഫോട്ടോ എടുത്ത് എന്തേലും സൈനുണ്ടോ എന്ന് നോക്കി മറ്റുള്ള സ്ഥലത്തെല്ലാം പരാജയപ്പെടുന്നെങ്കിലും ഇമ്പീരിയലിലെ ആ ബാസ് ടബിൽ വെച്ച് ഒടുവിൽ അവൾക്കൊരു ലക്ഷണം ലഭിക്കുകയാണ്. ഇരുവരുടെയും ഫസ്റ്റ് കിസ് നടന്ന സ്ഥലത്ത് വെച്ച്.
ബാത്ത് ടബിന് നേരെ മുകളിൽ തന്നെ ഒരു വലിയ കണ്ണാടിയുണ്ട്. അതിൽ നിന്നൊരു നീല പ്രകാശം വരുന്നതും ക്യാമറ ക്ലിക്കാവുന്ന ആ സമയത്ത് പെട്ടെന്ന് അടിമുടി മാറുന്നത് പോലെ മുറി കറങ്ങി തിരിയുന്നു. അവൾ പേടിച്ചിറങ്ങുമ്പോഴോ ആ കണ്ണാടിക്കടുത്തേക്ക് നടക്കാൻ കഴിയുന്നത് പോലെ മെല്ലെ നടന്ന് അതിനടുത്തേക്ക് ചെല്ലുന്നതും അവൾ അത്രയും നാൾ കാത്തിരുന്ന ആ നിമിഷം സ്കൈലാർ ആ കണ്ണാടിയുടെ മറുവശത്തായി വന്ന് നിൽക്കുന്നു. ഇരുവരും വീണ്ടും പരസ്പരം കാണുമ്പോഴുള്ള ആ സന്തോഷവും വേദനയും ഒന്ന് തൊടാൻ പോലും കഴിയാതെ അങ്ങനെ നോക്കി നിൽക്കവേ സ്കൈ പുറത്തേക്ക് വരാനായി ഇട്ടടിക്കുന്നതും കണ്ണാടി പൊട്ടിച്ചിതറി ടെസയും താഴേക്ക് ചെന്ന് പതിക്കുന്നു. പിന്നാലെ പോലീസും അവിടേക്ക് എത്തി അവളെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ സംഭവം എന്താ? ഒന്നും പറയാതെ കാറും എടുത്തുകൊണ്ട് പോയി. വിവരവുമില്ല. ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ക്യാഷും എടുത്തിരിക്കുന്നു. മാതാപിതാക്കൾക്ക് തോന്നുന്ന സംശയം സ്വാഭാവികം. അവർ ടെസയുടെ ഫോൺ ട്രാക്ക് ചെയ്ത് പോലീസുമായി എത്തി കണ്ടുപിടിച്ച് ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് വീണ്ടും ആശുപത്രിയിലേക്ക് പോകാനാണോ എന്നും പ്രണയത്തിൽ വേദനകളുണ്ടാകും, അത് തരണം ചെയ്ത് ജീവിക്കണമെന്നൊക്കെ ചൂടായി നിൽക്കെ ടെസയും എങ്ങനെ മറക്കുമെന്ന് ദേഷ്യപ്പെട്ട് ഒടുവിൽ അവശയായി വീഴുന്നു. ഹോസ്പിറ്റലിലെത്തിച്ച് പരിശോധിക്കുമ്പോൾ സംഭവം ഹൃദയത്തിൽ നടത്തിയ സർജറിയിലുണ്ടായ വിള്ളലാണ്. ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ടെന്നും നാളെ രാവിലെ തന്നെ ബ്ലഡ് ഡ്രെയിൻ ചെയ്യണമെന്നും ഡോക്ടർ അറിയിക്കുന്നത് കണ്ട് ടെസയ്ക്ക് ഒരിടത്തൂടെ പോകാനുണ്ടെന്നും വിടാനും പറഞ്ഞ് വയലന്റ് ആവുന്നത് കണ്ട് സെഡേഷൻ കൊടുത്ത് മയക്കുന്നു. അങ്ങനെ രാത്രി വൈകി അവളുടെ ഫോണിലേക്ക് ഷാനോൻ്റെ കോൾ വരുമ്പോൾ അത് സ്കൈലറിൻ്റെ സാന്നിധ്യം മൂലമാണ്. ഇന്നേരം ഡ്രൈവിങ്ങിലുള്ള ഷാനോണാകട്ടെ ടെസയുടെ കോൾ അങ്ങോട്ടേക്ക് വരുന്നു. അങ്ങനെ ഇരുവരെയും ഫോണിൽ സംസാരിപ്പിക്കാൻ സ്കൈലർ ഒരു സാഹചര്യം ഒരുക്കുമ്പോൾ എംപയറിൽ വെച്ച് സ്കൈലറിനെ കണ്ട കാര്യവും ഇനി അന്ന് പിക്നിക്കിന് പോയ സ്ഥലം കൂടി ബാക്കിയുള്ളതായും ഇനി അധികം സമയമില്ലെന്ന് പറയുന്നതിനെ തുടർന്ന് ഷാനോൻ ഉടനെ അവിടെ എത്തുന്നു. അവൾ ആരും അറിയാതെ ടെസയെ വീൽ ചെയറിലിരുത്തി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നാൽ നേഴ്സുമാർ അവിടെ ഉണ്ട്. സ്കൈലറിൻ്റെ സാന്നിധ്യത്തിൽ അവർക്ക് അത്യാവശ്യമായി രോഗികളുടെ മുറിയിലേക്ക് ചെല്ലാനുള്ള അലേർട്ട് വരുന്നതും അതേസമയം ഓപ്പണാവുന്ന എലവേറ്ററിലേക്ക് പെട്ടെന്ന് കയറി അങ്ങനെ പുറത്തിറങ്ങി ആ ലേക്കിനടുത്തേക്ക് പോകാൻ തുടങ്ങുന്നതും എന്തൊരു അദൃശ്യ തരംഗം ഉള്ളിലേക്ക് പ്രവേശിച്ച് കാറിനെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങുന്നു. സ്കൈലാറാണെന്ന് മനസ്സിലാക്കി അങ്ങനെ വേറെ എങ്ങോട്ടോ തനിയെ പോകവേ ആക്സിഡന്റ് നടക്കുന്നതിന് തൊട്ടു മുമ്പുണ്ടായത് സ്കൈലാറിന്റെ കോളും മെസ്സേജുകളും ഇഗ്നോർ ചെയ്തതിന് ഷാനോനെത്തി അവളെ കുറ്റപ്പെടുത്തിയ ശേഷം അവൻ ആ രാത്രി ഇവിടം വിട്ട് പോകുന്ന വിവരം അറിയിച്ചു. അങ്ങനെ ഷാനോൻ കാര്യങ്ങൾ പറഞ്ഞെ തുടർന്ന് തൊപ്പിയും എടുത്ത് പോയി സ്കൈലർ ഇറങ്ങുന്നതും അവൻ്റെ മുന്നിലെത്തി. ആ സ്ഥലത്തേക്കാണിപ്പോൾ വണ്ടിയും ഓട്ടോമാറ്റിക്കലി വന്ന് നിൽക്കുന്നത്, അപകടം നടന്ന ആ സ്ഥലത്തേക്ക്. ടെസ കാറിൽ നിന്ന് പതിയെ ഇറങ്ങി നടക്കുന്നതും അവൾ വീണു പോകുന്നു. അനക്കമില്ലാത്തത് കണ്ട് ഷാനോൺ വെപ്രാളപ്പെട്ട ആംബുലൻസിനെ വിളിക്കുമ്പോൾ ടെസയുടെ ഒരു പ്രൊജക്ഷൻ അവിടെ ഉണ്ടാവുകയാണ്, ശരീരം വിട്ട ആത്മാവ് പോലെ. അവൾ പെട്ടെന്ന് അവിടെ കാണുന്നത് അന്നത്തെ ആ നിമിഷങ്ങളാണ്. സ്കൈലറിനോട് ക്ഷമ ചോദിച്ചും അവൻ തിരിച്ച് ക്ഷമ ചോദിച്ചും ഒടുവിൽ ടെസ സ്കൈലറിനോട് പ്രണയമാണെന്ന് പറഞ്ഞ ആ ഒരു മൊമെൻറ്റ്. ആ സന്തോഷത്തിൽ നിൽക്കവേ വളവിൽ നിന്ന് പൊടുന്നനെ വരുന്നൊരു ട്രക്ക് ഇടിക്കുന്നതും ഇരുവരും തെറിച്ച് വീഴുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ടെസയുടെ പിറകിൽ നിന്നും വിളിക്കുന്ന സ്കൈലാറും. അവർ വീണ്ടും ഒരുമിക്കുമ്പോൾ ഇതെല്ലാം എന്താണെന്ന് അവളുടെ ചോദ്യത്തിന് ഒരുത്തരം, ഇതെല്ലാം നിന്റെ ഓർമ്മകളാണ്. ആംബുലൻസ് എത്തി ടെസയെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ഇരുവരും ഒരു മെമ്മറി എന്ന പോലെ പാരീസിലെ തെരുവീതിയിൽ നിന്ന് പരസ്പരം ചുംബിക്കുന്ന കപ്പിൾസിൻ്റെ ആ ചിത്രം പോലെ അവിടെ നിന്നുകൊണ്ട് തന്നെ ടെസയും സ്കൈലറും കിസ് ചെയ്യുവാണ്. ഒരു ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്. ടെസയുടെ ബോഡി ഐസിയുലേക്ക് കയറ്റിക്കൊണ്ടിരിക്കെ അവർ പിന്നെ പോകുന്നത് സ്കൈലറിൻ്റെ ഒരു ബീച്ച് ക്യാബിനിലേക്കും. അന്നാദ്യമായി തിയേറ്ററിൽ മീറ്റ് ചെയ്ത ദിവസം അവൻ വന്നത് ഇവിടേക്കായിരുന്നു. അങ്ങനെ അവർ ആ ക്യാബിനിൽ കയറി സ്നേഹം പങ്കിട്ട് മനോഹരമായ വ്യൂ നോക്കിയിരിക്കുമ്പോൾ ടെസയ്ക്ക് മുന്നിൽ അവൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ ഒരു സാഹചര്യം വരികയാണ്. ഇനിയെല്ലാം ടെസയുടെ മനഃശക്തിയിലാണെന്ന് ഡോക്ടർ പറയുന്നതും അമ്മ തിരിച്ചു വരാനെ മന്ത്രിക്കുന്നതൊക്കെ കണ്ട് അവൾക്ക് തിരിച്ചറിവുണ്ടാവുകയാണ്.
വേദനയില്ലാത്തൊരു ജീവിതം ജീവിക്കാൻ ശ്രമിക്കുക എന്നത് അനാവശ്യമായ ഒന്നാണ്. ഇപ്പോൾ വേദന ഉണ്ടെങ്കിലും പശ്ചാത്താപവുമില്ല. കാരണം സ്കൈലറിനെ അവൾ സ്നേഹിക്കുന്നുണ്ട്. അതവൾ പറഞ്ഞും കഴിഞ്ഞിരിക്കുന്നു. സ്കൈലറിനോട് ഇത് പറയുമ്പോൾ അവൻ ഇനിയൊരിക്കൽ കൂടി വിട പറയാൻ വയ്യ. അവൾ ഒരിക്കലും പിരിയാൻ പോണില്ലെന്ന് പറഞ്ഞും അവളുടെ പ്രണയത്തിന്റെ ഹാപ്പി എൻഡിങ് കൊണ്ടുവരാൻ സ്കൈലർ പറയുന്നതോടെ ടെസ എഴുന്നേൽക്കുന്നു. അവൾ വീണ്ടും മരിച്ചു ജീവിക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള തിരിച്ചറിവിൻ്റെ ബലം തന്നെയാണ് അവൾക്ക്. കുടുംബത്തെ മനസ്സിലാക്കിയും സ്നേഹിച്ചും അവൾ അവളുടെ ജീവിതം മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമ്പോൾ ഡിസൈൻ സ്കൂളിലെ പോർട്ട്ഫോളിയോ പ്രസൻറ്റേഷനിൽ പറയാനുള്ളത് സ്കൈലറിനെ കുറിച്ചാണ്. അവൾ കണ്ടൊരു പ്രേതം. എല്ലാവർക്കും ചുറ്റും പ്രേതമുണ്ട്. കുട്ടിക്കാലത്തെ വേദനകൾ എന്ന പ്രേതം, നടക്കാഞ്ഞ സ്വപ്നങ്ങൾ എന്ന പ്രേതം, നഷ്ടപ്രണയം എന്ന ഗോസ്റ്റ്. അതേപ്പറ്റി ചിന്തിക്കാതിരുന്നാൽ അങ്ങ് പൊയ്ക്കോളുമെന്ന ധാരണയാണ് നമുക്ക്. എന്നാൽ അതിനെ ഫേസ് ചെയ്യുകയാണ് വേണ്ടത്. എത്ര ഭയാനകമാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ആത്മാവിൽ ചേർന്ന് തന്നെ ഉണ്ടാകും. അത് ജീവിതത്തിലും മരണത്തിലും ഇൻ ബിറ്റ്വീനിലുമെല്ലാം. അങ്ങനെ ഈ ഒരു തിരിച്ചറിവിൽ ടെസയുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കം കാണിക്കുന്നതിൽ നിന്ന് ഈ ഒരു റൊമാൻറ്റിക് Supernatural അനുഭവത്തിന് തിരശ്ശീല വീഴുമ്പോൾ നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.